ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഓണപ്പരീക്ഷയുടെ ഭാഗമായി നടന്നത് മാത്സ് എക്സാം ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാത്സ് എക്സാം? എന്തൊക്കെയാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ വീഡിയോകൾ SSLC വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ മാത്സ് എക്സാമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രതികരണം വരുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നത് ഇന്നത്തെ മാത്സ് എക്സാം ഒരല്പം ടഫായിരുന്നു എന്ന് തന്നെയാണ്. നല്ല ടഫായിരുന്നു ഇന്നത്തെ പരീക്ഷ എന്നാണ് ഒരുപാട് കുട്ടികൾ പറയുന്നത്. ചോദ്യങ്ങൾ നമുക്കറിയാം, പുതിയ പാറ്റേണിലാണ് ഈ ചോദ്യ പേപ്പർ വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് കണ്ടൻറ്റ്, ഈ ചാപ്റ്ററുകളുടെ കണ്ടൻറ്റ് പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഉത്തരങ്ങൾ എഴുതാൻ കഴിയുന്നത്. അങ്ങനെ പഠിച്ചു പോയിട്ടുള്ള കുട്ടികൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അധ്യാപകരും പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു. എനിവേ, എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്നുള്ളത് പറയുക. ഈ എക്സാമിൻ്റെ Answer Key, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും മാത്സ് എക്സാമിൻ്റെ Answer Key കണ്ടെത്തുക. നിങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. വീണ്ടും കാണാം. Thank you.